അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. മഹദിയായ റുബയ്യ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്, ദഖല അലയ്യ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഗദാത്ത ബുനിയ അലയ്യ. എൻ്റെ വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാനായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവേശിച്ചു. ആ സമയത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വജുവൈരിയാത്തുൻ യദ്രിബ്ന ബിദ്ദുഫി യംദുബ്ന മൻ ഖുതില മിൻ ആബാഇഹിന്ന യൗമ ബദർ. കുറച്ച് പെൺകുട്ടികൾ അവർ ദഫ് മുട്ടുന്നുണ്ട്, അവരുടെ പിതാക്കന്മാരിൽ നിന്ന് ബദർ യുദ്ധ ദിവസത്തിൽ മൺമറഞ്ഞു പോയവരുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഒരു പെൺകുട്ടി അവിടുന്ന് പറഞ്ഞു, ഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ. നിർത്തണം, നിർത്തണം, നിങ്ങൾ പാടുന്നത് നിർത്തണം. നമ്മളിലൊരു പ്രവാചകർ നാളത്തെ കാര്യങ്ങളെല്ലാം അറിയുന്ന അഷ്റഫുൽ ഖൽക്കായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മുത്തുനബിയുടെ മദ്ഹാണ് പാടേണ്ടത് എന്നർത്ഥത്തിലുള്ള ഒരു വാക്കവിടുന്ന് ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറഞ്ഞ ഒരു വാക്ക് അത് ബദരീങ്ങളുടെ മഹത്വം വിളിച്ചോതുന്നതാണ്. ലാ തഖൂലി ഹക്കദാ വഖൂലി മാ കുന്തി തഖൂലീൻ. നിങ്ങൾ എന്താണോ ഇത്ര നേരം പാടിക്കൊണ്ടിരുന്നത്, വാഴ്ത്തിക്കൊണ്ടിരുന്നത്, അത് തന്നെ നിങ്ങൾ തുടർന്നോളൂ, നിങ്ങൾ ആവർത്തിച്ചോളൂ, നിങ്ങൾ എന്നെ വാഴ്ത്തിപ്പാടേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് മറുപടി പറഞ്ഞതായി ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവന്നതായി കാണാൻ കഴിയും. അള്ളാഹു ബദരീങ്ങളുടെ ബറക്കത്ത് നമ്മളുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. അവർ ഇസ്ലാമിന് വേണ്ടി ജീവിതം പണയം വെച്ചു, അവർ മുത്തുനബിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചു. അള്ളാഹു അവരോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.